വ്യാപാര യുദ്ധത്തിന് കളമൊരുങ്ങി കാനഡ, മെക്സിക്കോ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് US ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തി. കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും യുഎസിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവയും ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 10% നികുതിയും ഏർപ്പെടുത്തിയതായി White House press secretary Karoline Leavitt പറഞ്ഞു. തീരുവകൾ സംബന്ധിച്ച വിശദമായ വിവരങ്ങൾ സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. ഈ മാസം 18 മുതൽ കാനഡയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിക്ക് 10% തീരുവ ഏർപ്പെടുത്തിയേക്കുമെന്ന് സൂചനയുണ്ട്. കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിക്ക് തീരുവ ഏർപ്പെടുത്തുന്നത് പരിഗണനയിലാണെന്നാണ് കഴിഞ്ഞ ദിവസം US president Donald Trump പറഞ്ഞത്. യുഎസിന്റെ തീരുമാനത്തിനെതിരെ ശക്തവും എന്നാൽ ന്യായവുമായ രീതിയിൽ പ്രതികരിക്കുമെന്ന് കാനഡ അറിയിച്ചു. മെക്സിക്കോയും പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. US സർക്കാരിന്റെ നീക്കത്തിനെതിരെ plan A, plan B, plan C പദ്ധതികളുണ്ടെന്ന് president Claudia Sheinbaum പറഞ്ഞു. രാജ്യത്തിന്റെ താൽപര്യങ്ങൾക്കാണ് മുൻഗണന നൽകുന്നതെന്ന് ചൈന പ്രതികരിച്ചു. 2.1 ട്രില്യൺ ഡോളർ മൂല്യമുള്ള വാർഷിക വ്യാപാരത്തെ ട്രംപിന്റെ നീക്കം ബാധിക്കുമെന്നാണ് കണക്കാക്കുന്നത്. മയക്കുമരുന്ന്, സ്റ്റീൽ, അലുമിനിയം, ചെമ്പ്, കമ്പ്യൂട്ടർ ചിപ്പുകൾ, ചിപ്പുകളുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ എന്നിവയ്ക്കും തീരുവ ചുമത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. യുഎസിനോട് മര്യാദയില്ലാത്ത രീതിയിൽ പെരുമാറിയ യൂറോപ്യൻ യൂണിയനെതിരെ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. വിദേശത്തു നിന്നുള്ള ചരക്കുകൾക്ക് തീരുവ ചുമത്തുന്നത് സർക്കാരിന് കോടിക്കണക്കിന് രൂപ ലാഭമുണ്ടാക്കുമെന്നാണ് പ്രസിഡന്റിന്റെ അവകാശവാദം. എന്നാൽ വിരുദ്ധ അഭിപ്രായമാണ് സാമ്പത്തിക വിദഗ്ധർക്കുള്ളത്. ഉയർന്ന താരിഫുകൾ വിലവർധനയ്ക്ക് കാരണമാകുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. തീരുവ ഉയർന്നതോടെ താൽക്കാലിക പ്രതിസന്ധികൾ നേരിടേണ്ടി വരുമെങ്കിലും വേഗത്തിൽ തന്നെ വീണ്ടെടുപ്പ് സാധ്യമാകുമെന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. താരിഫ് വർധനയിൽ നിക്ഷേപകരും ആശങ്കാകുലരാണ്. വൈറ്റ് ഹൌസ് പത്രസമ്മേളനത്തിന് ശേഷം ഓഹരി വിപണിയിൽ ഇടിവ് നേരിട്ടു. ന്യൂയോർക്കിൽ ഡൗ ജോൺസ് ഇൻഡസ്ട്രിയൽ ആവറേജ് 0.75 ശതമാനത്തിലാണ് ചെയ്തത്. ക്ലോസ് വ്യാപാരത്തിൽ കാനഡയും മെക്സിക്കോയും യുഎസിനോട് വളരെ അന്യായമായാണ് പെരുമാറുന്നതെന്നാണ് ട്രംപിന്റെ ആരോപണം. അനധികൃത കുടിയേറ്റം, മയക്കുമരുന്ന്, കള്ളക്കടത്ത്, കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും അമേരിക്കയ്ക്കും നൽകുന്ന വലിയ സബ്സിഡികൾ എന്നിവ കാരണമാണ് തീരുവ വർദ്ധിപ്പിക്കുന്നതെന്ന് ട്രംപ് പറഞ്ഞു. അതേസമയം ഡോളറിന് പകരം മറ്റു കറൻസികൾ ഉപയോഗിക്കാനുള്ള ബ്രിക്സ് രാജ്യങ്ങളുടെ നീക്കത്തിനെതിരെയും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അന്താരാഷ്ട്ര ഇടപാടുകൾക്കായി US ഡോളറിന് പകരം മറ്റേതെങ്കിലും കറൻസി ഉപയോഗിച്ചാൽ 100% ഇറക്കുമതി ചുങ്കം നേരിടേണ്ടി വരുമെന്നാണ് ഭീഷണി.